പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവരം കൈമാറിയിട്ടും പോലീസ് ആവശ്യമായ നടപടിയെടുക്കുന്നില്ലെന്ന് BJP. വിവരം കൈമാറുന്നവർക്ക് വിവരം കൈമാറുന്നവർക്കെതിരെ വധഭീഷണി അടക്കമുണ്ടായിട്ടും നടപടിയുണ്ടായില്ല. കോട്ടയം ജില്ലയിലെ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ വിശദമായ അന്വേഷിക്കണമെന്നാണ് BJP മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിൽ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ തൊള്ളായിരത്തി അൻപത് പേരുണ്ടെന്ന എൻ ഐ എ റിപ്പോർട്ടിൽ ഒട്ടും അത്ഭുതമില്ലെന്നും സംസ്ഥാന സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും മൃദു സമീപനമാണ് ഇവർക്ക് വളരാനുള്ള അവസരം നൽകിയതെന്നും BJP മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി വിമർശിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് രേഖാമൂലം പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തിരുന്നില്ല. മറിച്ച് പരാതി നൽകിയവർക്ക് നേരെ വധഭീഷണി മുഴക്കുന്ന അവസരമുണ്ടാക്കി. കൃത്യമായി നടപടിയെടുക്കാതെ പോലീസിനെ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്.
കൃത്യമായി പോലീസിന്റെ അടുത്ത് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ രേഖാമൂലം kerala പോലീസിന്റെ കയ്യിൽ ചില വസ്തുതകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരന്വേഷണവും നടന്നില്ലെന്ന് മാത്രമല്ല, പരാതി കൊടുത്തവർക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം, വധഭീഷണി അടക്കം വന്നിട്ട് kerala പോലീസ് എന്ത് നടപടിയാണ് എടുത്തത്? അപ്പൊ ഇങ്ങനെയുള്ള അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് എടുത്തത്. വൺ ട്വന്റി ഒ പ്രകാരമുള്ള കേസുകൾ ഭീഷണിക്ക്, ശരിക്കും പറഞ്ഞാൽ കൊല്ലും എന്ന് പറഞ്ഞ ഭീഷണിക്ക് പോലും അന്ന്, ഇപ്പൊ ആ നിയമവും മാറ്റി, വൺ ട്വന്റി ഒ പ്രകാരം ഒരു കേസെടുത്തതല്ലാതെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളതെന്ന് പോലീസ് ഒന്ന് വ്യക്തമാക്കണം.
കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, വാഗമൻ, വാകച്ചുവട് തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിലും ആലപ്പുഴ ജില്ലയിലെ ചില ഭാഗങ്ങളിലും നടക്കുന്ന ദുരൂഹ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവരം നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തിട്ടില്ല.
പശ്ചിമഘട്ട മലനിരകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി തന്നെ എത്രയോ റിപ്പോർട്ടുകൾ പോലീസിന്റെ പക്കൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇന്റലിജൻസിന് കൊടുത്തിട്ടുണ്ട്. ഏതെല്ലാം പരാജയമാണ് എന്നൊന്നും ഒരിക്കലും ഞാൻ പറയുന്നില്ല. അതാരെ പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ഈ നടപടിയെടുക്കുന്നതെന്ന് വ്യക്തമാക്കാനാണ് സഹായിക്കുന്നത്. ഇന്നും പറഞ്ഞിരിക്കുന്നു സാമ്പത്തിക സഹായങ്ങൾ വരുന്നുണ്ട് എന്ന്. രാത്രികാലങ്ങളിലുമൊക്കെ ഇപ്പോ ഈരാറ്റുപേട്ടയാണേലും വാഗമണിലാണേലും തങ്ങൾപ്പാറയിലാണേലും അതുപോലെ തന്നെ വാഗച്ചുവടാണേലും പാറത്തോടാണേലും ഇതുപോലുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടുള്ള, ഈ അടുത്ത കാലത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഒരു നടപടിയും എടുക്കാത്ത പോലീസിന്റെ ഈ അനാസ്ഥയാണ് ഈ വിപത്തിനെ വിളിച്ചു വരുത്തുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പോലീസിന്റെ കൂച്ചുവിലങ്ങിട്ടിരിക്കുക ഇവിടുത്തെ സർക്കാരിനാണ്. അവരെ ഇരുകൂട്ടരും, അത് ഭരണ പ്രതിപക്ഷമെന്നില്ലാതെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കേസുകളിൽ പി എഫ് ഐ എന്ന എസ് ഡി പി ഒ മറ്റ് രാഷ്ട്രീയ സംഘടനയിലോ പോയവര് അവർക്ക് വേണ്ടി ഒരു കേസ് വന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോലും വരുന്നത് ഇന്നത്തെ നേതാക്കന്മാരാണ്.
ഇത്തരം പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പോലീസിലോ സംസ്ഥാന അന്വേഷണ വിഭാഗങ്ങളിലോ വിവരം കൈമാറാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനം, കോട്ടയം.